ഈ എലക്ഷനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായിട്ട് എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു കാലത്ത് ഞാൻ ഒരു ചായവ് പുലർത്തിയിട്ടില്ല ഞാൻ ഒരു പാർട്ടിയുടെയും അടിമയായിട്ട് നമ്മുടെ യുവജനങ്ങൾ ബുദ്ധീനെ ഏതെങ്കിലും പാർട്ടിക്ക് അടിയറ വെച്ച് അതിൻ്റെ ഒരു അടിമത്വത്തിൽ ജീവിക്കരുത് അങ്ങനെ ജീവിച്ചാൽ തന്നെ ഈ ജനാധിപത്യം തകർന്നു പോകും ഇവിടെ ഇപ്പോൾ മൂന്ന് പാർട്ടികൾ വളരെ ശക്തമായിട്ട് വരുന്നുണ്ട് ഇടതുപക്ഷമുണ്ട് വലതുപക്ഷം നമ്മുടെ കോൺഗ്രസിൻ്റെ വിഭാഗമുണ്ട് ട്വൻ്റി ട്വൻ്റി ഉണ്ട് അപ്പോൾ ഇവിടെ കണ്ട ഒരു സംസ്കാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലർക്കും ഈ രാഷ്ട്രീയ പാർട്ടി എല്ലാമുള്ള മൊത്തത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയി അപ്പം നിങ്ങളിൽ ആരാണ് കൂടുതൽ കളവ് ചെയ്യുന്നത് ആരാണ് കൂടുതൽ മോഷ മോഷണം നടത്തുന്ന ആ ഒരു ചിന്തയെ നമ്മുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇവർ പ്രവർത്തിക്കുന്നത് ജനങ്ങളെ മറന്ന് ഐഡിയോളജി എന്ന് വെച്ചാൽ പണ്ടൊക്കെ ഒരു പാർട്ടിയിലായാലും ഏതെങ്കിലും പ്രസ്ഥാനത്തിൽ പറയുമ്പോൾ അതിനോടുള്ള ആദർശം മാറ്റിവച്ചിട്ട് വെറും പ്രായോഗിക രാഷ്ട്രീയം എന്ന് വെച്ചാൽ അവനവൻ്റെ കാര്യം കാണാനുള്ളൊരു രാഷ്ട്രീയം എന്ന നിലയിലേക്ക് പോയതുകൊണ്ട് സത്യത്തിൽ ഇവിടെയുള്ള പാർട്ടി പ്രവർത്തകർക്കാർ എല്ലാവരും എല്ലാവർക്കും അവരുടെ ആ നേതാക്കളോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടു അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂലിക്ക് പോസ്റ്റർ ഒട്ടിക്കാനും കൂലിക്ക് വർക്ക് ചെയ്യുന്നവരാണ് അങ്ങനെ നമ്മുടെ ജനാധിപത്യത്തിൽ ഇപ്പോൾ കാണാൻ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ആദർശനിഷ്ഠ നഷ്ടപ്പെട്ടു പോയി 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 ഇപ്പം നമ്മെ സംബന്ധിച്ചിപ്പോൾ ഇൻ്റർനാഷണൽ ഇന്ത്യയുടെ മൊത്തം തലത്തിൽ നോക്കുകയാണെങ്കിൽ ദേശീയ തലത്തിൽ നോക്കിയാലും നാം കാണുന്നതാണ് ദൈവവിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് മനുഷ്യസ്നേഹമില്ലാതെ പറ്റില്ല മനുഷ്യനെ നന്മ കാണുന്നതാണല്ലോ നമ്മുടെ ഹിന്ദുമതമായാലും ക്രിസ്തു മതമായല്ലാം പക്ഷെ ഇപ്പോൾ കാണുന്ന വെച്ചാൽ ദൈവവിശ്വാസമില്ലാത്തവർ ദൈവവിശ്വാസത്തിൻ്റെ സംരക്ഷകരെന്ന കഞ്ചുക അണിഞ്ഞിട്ട് ഇപ്പോൾ വിശ്വാസികളെ പറ്റിക്കുക കബളിപ്പിക്കുക അങ്ങനെ മതത്തിന് പണ്ട് കാലത്ത് മതത്തിന് ഇല്ലാത്ത പ്രാധാന്യം ഇപ്പോൾ വന്ന മതാൽ മതാത്മകതയ്ക്കല്ല മതത്തിൻ്റെ ആ ചട്ടക്കൂടിന് നമ്മുടെ സഭയിലും പലപ്പോഴും പറയും സഭയിലെയും സഭാത്മകത ചർച്ചയാനിറ്റി വളർന്നു വരുന്ന ക്രിസ്ത്യാനിറ്റി നന്മ ഇല്ലാതെ വരുന്നൊരു സാഹചര്യം അതുപോലെ രാഷ്ട്രീയ സഭ സ്ട്രോങ് ആവുകയും ആത്മീയ സഭ ശുഷ്ക്കുകയും ചെയ്യുന്നവരാണ് അതുപോലെ രാഷ്ട്രീയത്തിലായാലും ഈ അപജയം നമ്മൾ കാണാണ് ദേശീയ കാഴ്ചപ്പാടുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു അതിൻ്റെ ഗതികേട് നമ്മൾ അനുഭവിക്കാനായിട്ട് പോവാണ് എല്ലാ മതത്തിൻ്റെ ഉള്ളിലും പ്രത്യേകിച്ച് ക്രൈസ്തവരുടയിൽ ഈ ആശങ്ക വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ് കാരണം നമ്മൾ പരസ്നേഹത്തെ പറ്റിയും മറ്റുള്ളവരുമായിട്ട് യോജിച്ച് പോകുന്നതിനെ പറ്റിയും ക്ഷമിക്കുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ നിസ്സഹായരാണെന്നൊരു ചിന്ത നമ്മൾ ഒറ്റപ്പെടുന്നൊരു ചിന്ത നമ്മളെല്ലാ സ്ഥലത്തും സ്ഥലത്തും ആക്രമിക്കപ്പെടുന്നൊരു ചിന്ത വ്യാപകമാണ് അപ്പോൾ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ഈ ദേശീയ തലത്തെ നോക്ക് ദേശീയ തലത്തിലുള്ള കാഴ്ചപ്പാട് അത്ര സുരക്ഷിതത്വം ഇല്ലാത്തൊരു കാഴ്ചപ്പാടായിട്ട് മാറിക്കഴിഞ്ഞു അപ്പോൾ പൊതുവെ ഇനി അത് ആ മേഖലയിൽ എന്തു ചെയ്യാൻ പറ്റുന്നതാണ് ഇപ്പോൾ പാർട്ടിക്ക് അതീതമായിട്ടും രാഷ്ട്രീയത്തിനധീതമായിട്ട് എല്ലാവരും സ്വന്തം സുരക്ഷ ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് എനിക്കെൻ്റെ ഭാവി എന്തെന്നുള്ള ആശങ്ക വളരാണ് അത് ഒരു രാഷ്ട്രീയ ശൈലിയായിട്ടും നമ്മുടെ തീരുമാനങ്ങളെ ബാധിക്കും തീർച്ചയായിട്ടും ഈ ദേശീയതലത്തില് ക്രൈസ്തവർ ഇപ്പോൾ വളരെ ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ് കേരളത്തിലും അത്തരത്തിലൊരു രാഷ്ട്ര ക്രൈസ്തവരെ മാറ്റി നിർത്തുന്ന ഒരു രാഷ്ട്രീയ പ്രവണത കാണുന്നുണ്ട് ഈ ഒരു മണ്ഡലത്തിലേക്ക് വരാണെങ്കിൽ നമ്മുടെ ക്രൈസ്തവർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്തായിരിക്കും ഈ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പൊതുവേ ക്രൈസ്തവർ ഒരു നല്ല ശക്തി തന്നെയാണ് ഇവിടെ ക്രൈസ്തവരെ സംബന്ധിച്ച് ഈ പറഞ്ഞ പ്രതിസന്ധികളില്ല എന്ന് പറയാം ഇവിടെയുള്ള മതസൗഹാർദ്ദമായാലും ഇപ്പം ഈ ദേവാലയത്തിലെ കാര്യങ്ങൾ ഞാൻ ഇവിടെ കണ്ടത് ഇവിടുത്തെ മുസ്ലിം ഉസ് എന്നെ വിളിച്ച് അവരുടെ മുസ്ലിം മോസ്കുകളിലേക്ക് കൊണ്ടുപോകേണ്ടത് ഇവിടെയുള്ള ഹൈന്ദവ ഒരു ക്ഷേത്രങ്ങളെല്ലാം അച്ഛൻ്റെ സാന്നിധ്യം ഉറപ്പാക്കുകയാണ് ഇവിടെ പള്ളിയിലെ കുർബാനെ തിരുനാൾ വന്നു കഴിഞ്ഞാൽ വീട്ടു ഞാൻ പോയി അവരെയൊക്കെ ക്ഷണിക്കുകയാണ് അപ്പോൾ അത് ഇവിടെ നിർബന്ധമാണ് പൗസ പിതാവിൻ്റെ തിരുനാൾ കഴിഞ്ഞ മാർച്ച് പത്തൊമ്പതാണ് ഇവിടെയുള്ള എല്ലാ ഹൈന്ദവ കുടുംബങ്ങളും മുസ്ലിം കുടുംബങ്ങളിലും രോഗികളായി കിടക്കുന്നവർക്ക് പാഴ്സലെത്തിക്കുക ചെയ്തു എല്ലാ വീടുകളിൽ നിന്നും എല്ലാവരും ക്ഷണിച്ചാൽ എല്ലാവരും വരുന്നു അടുത്ത പ്രാവശ്യത്തെ തിരുനാളിന് ഒരു ഹൈന്ദവൻ ഏറ്റിട്ടുണ്ട് ഇവിടുത്തെ തിരുനാൾ നടത്തുന്ന പ്രധാന തിരുനാളിൻ്റെ ഒരു പ്രസിദ്ധിയാണ് അത്രയേറെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു നല്ല അന്തരീക്ഷമുണ്ട് പക്ഷേ ഇത് എത്ര കാലം നിന്നു പോകുമെന്ന് നമുക്കൊരു ആശങ്കയുണ്ട് കാരണം വർഗീയത പരത്തി മതാൽ മതത്തിൻ്റെ നന്മേന്ന് മനുഷ്യരകറ്റി ഈ രാഷ്ട്രീയമായിട്ട് സംഘടിപ്പിച്ച് ഒരു വഴിയായിട്ട് ഇതിനെ മാറ്റിയെടുക്കുന്നു വളരെ ഈസി ആയിട്ട് മതത്തെ ദുരുപയോഗിക്കാനായിട്ട് പറ്റുന്നു അത് അതിനെ പറ്റിയൊരു ജാഗ്രത അതാണ് ഈ പ്രദേശം ഇനി ഞങ്ങളുടെ ഒരു ആശങ്ക ഇപ്പോൾ അത് അത്രയേറെ അനുഭവതയല്ല ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് നല്ല സൗഹാർദ്ദത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു കുടുംബം പോലെ കഴിയുന്നൊരു അന്തരീക്ഷം എവിടെയൊക്കെ ഉള്ളത് ഇനി ഭാവിയെ പറ്റിയ ഒരാശങ്ക എല്ലാവർക്കും ഉണ്ട് ഈ പ്രദേശത്തുള്ളവർക്കും ഉണ്ട് സ്ഥാനാർത്ഥികൾ ഇപ്പോൾ ഒരു മൂന്ന് പേര് പ്രധാനപ്പെട്ട മെയിൻ സ്ഥാനാർത്ഥികൾ നമുക്കുണ്ട് ഇവർ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട മേഖല ഏതാണെന്നൊന്ന് പറയാം ശരിക്കും എല്ലാവരും ഇപ്പം ശ്രദ്ധിക്കുന്നു മ ജനങ്ങൾക്ക് ഉപകാരമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജനങ്ങൾ അവരോട് സഹകരിച്ച് തന്നെ നിൽക്കും ജനങ്ങൾക്ക് ഉപകാരമുണ്ടെന്ന് തോന്നണം ഇപ്പം അതിന് വേണ്ടി ഇനിയൊരു കാലത്ത് ഏതെങ്കിലും ഒരു പാർട്ടിയോട് പാർട്ടിയിലെ അംഗമായിട്ട് വർക്ക് ഞാൻ പണ്ട് കാലം തൊട്ട് പാർട്ടിയുടെ ഭാഗമായിരുന്നതിന് വേണ്ടി ഇനി അവരെ പറയു നിൽക്കുന്ന ഒരു കാലം കഴിഞ്ഞു എനിക്കിപ്പോൾ ഈ മൂന്ന് പേരെ പറ്റി ഒരാളെ പറ്റി പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞാൽ ശരിയല്ലല്ലോ വളരെ നല്ല സുപരിതരായ നല്ല സ്ഥാനാർത്ഥികളാണ് ഈ മൂന്ന് ഗ്രൂപ്പിലും മൂന്ന് പാർട്ടിയിലൊക്കെ ഉള്ളൊരു നല്ല തന്നെ മറ്റോ എനിക്ക് പരിചയപ്പെട്ടിട്ടില്ല എല്ലാവരെ പറ്റി നല്ല അഭിപ്രായമുള്ളത് സ്വാഭാവികമായിട്ടും ഇനിയുള്ള കാര്യം ഇതാണ് ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു ജീവിക്കുന്നതെന്ന ചിന്തയുണ്ടെങ്കിൽ മാത്രമേ ജനങ്ങൾ അതിൻ്റെ കൂടെ നിൽക്കുള്ളൂ ഞാനൊരു പാർട്ടിക്കാരനായതുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നവരെ കാലം കഴിഞ്ഞു പോയി ഞാൻ ഇന്നൊരു പാർട്ടിക്കാരനാണ് അല്ലെങ്കിൽ ഇന്നതിൻ്റെ അതിൻ്റെ അതിൻ്റെ ഒരു അടിമയെ പോലെ എങ്ങനെയെങ്കിലും ചെന്ന് ഒരു വോട്ട് ചെയ്യാനായിട്ട് ഒരു യന്ത്രം കണക്ക് വോട്ട് ചെയ്യാൻ എന്നെ കിട്ടില്ല എന്നാ അവബോധം വളർന്നു പോവാനുണ്ട് അതൊരു നല്ല അവബോധമാണ് നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ഒരു അവബോധം വളർന്നു വന്നിട്ടുണ്ട് ആരുടെ നമ്മുടെ ബുദ്ധിയെ ആർക്കും പണയം വയ്ക്കാതെ നാടിൻ്റെ നന്മയ്ക്ക് പറ്റുന്ന രീതിയിൽ വോട്ട് ചെയ്യാനുള്ളൊരു കഴിവ് ആ പ്രാപ്തി വന്നിട്ടുണ്ട് അതിനെ നശിപ്പിക്കുന്ന ഒരു ഭാഗം നമ്മുടെ കലാലയങ്ങളിൽ പിള്ളേരിൽ പാർട്ടിയുടെ സ്വാധീനം ഇഞ്ചെക്ട് ചെയ്ത് വിടുന്ന സ്വഭാവമാണ് നമ്മുടെ കലാലയ അതിനെ ഏറ്റവും ഇതായിട്ട് നിൽക്കുന്നത് കാരണം ചെറുപ്പം തൊട്ടേ ബ്രെയിൻ വാഷ് ചെയ്യുകയാണ് ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി മരിക്കാനും ജീവിക്കാനും അങ്ങോട്ട് പഠിപ്പിച്ച് വിടുകയാണ് അത് സ്വതന്ത്ര ചിന്തയെ നശിപ്പിക്കും ഭാവിയിലൊരു എൻ്റെ പാർട്ടി ഒരു തെറ്റിദ്ധാന നീതീകരിക്കുന്ന ഒരു അടിമയായിട്ട് മാറാനായിട്ട് കൂലിക്ക് കൂലിപ്പട്ടാളം പോലെ കുറേ യുവജനകൾ മാറ്റിയെടുക്കുന്നുണ്ട് അത് നമ്മുടെ യുവജനകൾക്ക് വിവരം ഉണ്ടാകുന്ന കാലത്ത് അതിൽ നമുക്ക് പരിപൂർണ്ണ രക്ഷ ഉണ്ടാകുന്നുണ്ട്